രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ മുഹമ്മദ് ജാവേദിന് ഒന്ന് നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും നഷ്ടമായത് താൻ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്ന സ്വന്തം വീടാണ്. ബി ജെ പി സർക്കാരിന്റെ ബുൾഡോസർ രാജ് ഒരു നീതിയും ബാക്കി വെക്കാതെ ആ കെട്ടിടം മണ്ണോട് ചേർത്തു. പിറ്റേന്ന് ജാവേദിനെ പ്രക്ഷോഭം നടത്തിയെന്ന പേരിൽ അറസ്റ്റും ചെയ്തു. വീടിന് മുന്നിൽ വലിയ ശബ്ദം കേട്ടുകൊണ്ടാണ് ഷെയ്ഖ് അബ്ദുൾ മന്നാൻ വാതിൽ തുറന്നത്. തങ്ങളെ വീട്ടിനുള്ളിൽ തന്നെയിട്ട് ബുൾഡോസർ കയറ്റിയിറക്കുമെന്ന് ബോധ്യപ്പെട്ട മന്നാനും കുടുംബവും പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ജഹാംഗീർപുരിയിലായിരുന്നു ഈ സംഭവം. ഇത് കേവലം ഉദാഹരണങ്ങൾ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലിങ്ങോട്ട് പിന്നീട് നമ്മൾ കണ്ടതും കേട്ടതുമൊക്കെ ഇത്തരത്തിൽ ഒരു കൂട്ടിവെച്ച സ്വപ്നങ്ങൾ ഒരു ദിവസം കൊണ്ടുവന്ന് കവർന്നെടുത്ത മോദിയുടെ ബുൾഡോസർ രാജിനെ കുറിച്ചാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ബുൾഡോസർ ബാബയെന്നും ബുൾഡോസർ മാമയെന്നും പറഞ്ഞ് മോദി യോഗി സർക്കാരുകളുടെ ഹിന്ദുത്വ രാജ് ഉത്തരേന്ത്യയൊട്ടാകെ നിറഞ്ഞാടി. ഇതിനാണ് സുപ്രീം കോടതിയുടെ പുതിയ വിധി വാക്കുകളിലൂടെ കടിഞ്ഞാനിട്ടിരിക്കുന്നത്. ബുൾഡോസർ നീതി അനുവദിക്കാനാവില്ലെന്നും തടയാൻ മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ബുൾഡോസർ രാജിനെതിരെ ജമിയത്തുൽ ഉലമായ ഹിന്ദു രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ഇരകളും സമർപ്പിച്ച ഹർജികൾ പരിഗണിച്ചാണ് സുപ്രീം കോടതിയുടെ വിധി. കയ്യേറ്റമെന്ന ഓമന പേരിട്ട് വിളിച്ച് സാധാരണക്കാരായ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വീടുകൾ തകർക്കപ്പെട്ടു. ഇക്കാലയളവിനിടയ്ക്ക് ഒരു മുന്നറിയിപ്പ് പോലുമില്ലാതെ കേന്ദ്ര സർക്കാർ പൊളിച്ചു നീക്കിയത് നിരവധി വീടുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ അഞ്ച് ലക്ഷത്തിലധികം വ്യക്തികളെ അവരുടെ വീടുകളിൽ നിന്ന് നിർബന്ധിതമായി പുറത്താക്കിയിട്ടുണ്ട്. ഒരു ലക്ഷം വീടുകളാണ് തകർത്തത്. അതായത് ഓരോ ദിവസവും ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വീടുകൾ നശിപ്പിക്കപ്പെടുകയും ഓരോ മണിക്കൂറിലും അൻപത്തിയെട്ട് പേർ ഭവനരഹിതരാവുകയും ചെയ്തു. പാരിസ്ഥിതിക പദ്ധതികൾ, വനസംരക്ഷണം, വന്യജീവി സംരക്ഷണം എന്നിവയുടെ ഭാഗമായി രണ്ട് വർഷങ്ങളിലായി കുറഞ്ഞത് മുപ്പത്തിനാലായിരം വ്യക്തികൾ കുടിയൊഴിപ്പിക്കപ്പെട്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സംരക്ഷണ വികസന പദ്ധതികളെന്ന് പറഞ്ഞ് ജനങ്ങളെ സംരക്ഷിക്കേണ്ട സർക്കാർ തന്നെ ജനങ്ങളെ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിട്ടു. തെരുവിൽ കന്നുകാലികളുടെ സെൻസസ് റിപ്പോർട്ട് അന്വേഷിച്ചിറങ്ങിയ ഒരു സർക്കാർ ഊണും ഉറക്കവും നഷ്ടപ്പെട്ട് തെരുവിലലയുന്ന സ്വന്തം ജനതയ്ക്ക് നേരെ കണ്ണടയ്ക്കുകയായിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ആഘോഷ പരിപാടികളിൽ ബുൾഡോസർ അലങ്കാരിക വസ്തുവായി തീർന്നതും നാം കണ്ടു. മുസ്ലിം ജനവിഭാഗങ്ങളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. വികസനത്തിന്റെ പേര് പറഞ്ഞ് സ്വന്തം വീട്ടിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെട്ട ഒരു വിഭാഗം ആളുകളുടെ പുനരധിവാസം തന്നെ സർക്കാർ നിഘണ്ടുവിൽ നിന്നും മെല്ലെ മെല്ലെ അപ്രത്യക്ഷമായിക്കൊണ്ടിരുന്നു. വൈകിയാണെങ്കിലും ഇപ്പോൾ വന്ന കോടതി വിധി സ്വാഗതാർഹമാണ്. സ്വന്തം സ്വത്വത്തിനുമേൽ കടന്നു കയറുന്ന ബുൾഡോസർ ബാബമാർക്കെതിരെ ചെറുവിരലെങ്കിലും അനക്കാൻ കഴിയുക എന്നത് അത്ര നിസ്സാരമല്ല. പക്ഷേ അത് പ്രായോഗികമായി നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് സുപ്രീം കോടതി ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരായ നടപടികൾ പോലെ വൃഥാവിലായി പോവും.